ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിൻ്റെ വചനം അതിൻ്റെ വിശുദ്ധിയും ശക്തിയും. യെശയ്യാവ് നാൽപ്പത്തഞ്ചിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലം കൈ പിടിച്ചിരിക്കുന്നു. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിന്റെ ദൈവം തന്നെയെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. നമുക്ക് ഈ വചനങ്ങൾ മൂലക്കല്ലായ വാക്യങ്ങളാവുന്നു. നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥലം കൈവശപ്പെടുത്തിയിരിക്കുന്ന വാക്യങ്ങൾ. ഈ വാക്യങ്ങളുടെ അർത്ഥവും നമ്മുടെ ജീവിതത്തിൽ അവ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്ന വഴിയെയും നാം ഗ്രഹിക്കണം. ഈ വാഗ്ദത്തത്തിന്റെ ഭാഗമായി ദൈവം നമ്മോട് പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്ന്. നമ്മുടെ മുന്നിൽ അടയപ്പെട്ട അസാധ്യമാകുന്ന വാതിലുകൾ തുറക്കുവാൻ ദൈവം ശക്തനാണ്. ദൈവം വാഗ്ദത്തം ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. തിരുവഴുത്തിലെ ഈ വാക്യങ്ങളാലും ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച അധികാരത്താലും ഈ വാക്യങ്ങളുടെ വിശുദ്ധിയിലും ശക്തിയിലും വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് എതിരെ വരുന്ന പർവ്വത സമാനമായ പ്രതികൂലങ്ങളെയും എല്ലാ ദുർഘടങ്ങളെയും നിരപ്പാക്കി നമ്മെ വിടുവിക്കുവാൻ ദൈവം മതിയായവനാണ്. നമുക്ക് കടന്നു വരുവാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ട്. ദൈവത്തിൻ്റെ വിലയേറിയ വചനത്തെ നമ്മൾ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നതായ സ്ഥലം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയെയും സത്യസന്ധതയെയും ചോദ്യം ചെയ്യുവാൻ കഴിയപ്പെടാത്ത ദൃഢവിശ്വാസത്തെ നമ്മുടെ ഹൃദയങ്ങൾ മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലം. എല്ലാറ്റിനേക്കാളും ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ ഉയർത്തുന്ന ഒരു സ്ഥലം. ദൈവത്തിൻ്റെ വചനം നമ്മുടെ സ്വഭാവത്തെ പരിണമിപ്പിക്കുന്നതും നമ്മുടെ വിചാരങ്ങളെ സ്വാധീനിക്കുന്നതും നമ്മുടെ പ്രവൃത്തികൾക്ക് മാർഗദർശനം തരുന്നതുമായ സ്ഥലം. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആത്മീക വിവേകത്തിനു വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ കൊതിക്കുന്നതും വിശക്കുന്നതുമായ ഒരു സ്ഥലം. തിരുവഴുത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവ തേജസ്സിനെ കൂടുതലായി നമ്മൾ കാണുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. ദൈവത്തിൻ്റെ വചനത്തിലെ നിർമ്മലമായ പരമാനന്ദമുള്ള സ്ഥലം. നമുക്കും ഈ സ്ഥലത്ത് തുടർച്ചയായി വസിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവമാക്കാം.
ദൈവത്തിൻ്റെ കരം പരമാധികാരമുള്ള കരമാണ്. റോമർ പതിനൊന്നിൻ്റെ മുപ്പത്തിമൂന്ന്. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവും ആകുന്നു. ദൈവത്തിൻ്റെ വഴികളെല്ലാം ഭൂതകാലത്തെ കണ്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ മാനുഷിക വിവേകത്തിന് അപ്പുറവും ആകുന്നു. ദൈവത്തിൻ്റെ പരമാധികാരമുള്ള കൈ ഇന്ന് വരെയും തുടർന്നും അതിൻ്റെ വഴി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. മോശ തൻ്റെ വടികൊണ്ട് പാറയെ അടിച്ചപ്പോൾ തൽക്ഷണം പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുവിച്ച അതേ ദൈവം ബെസലേലിനോടും കൂടെ പണി ചെയ്തവരോടും കൂടെ പ്രവർത്തിച്ചു. മരുഭൂമിയിൽ സമാഗമന കൂടാരം ഉണ്ടാക്കുന്നതിൻ്റെ പണികൾക്കായി ഓരോ ദിവസവും അവർ അധ്വാനിച്ചപ്പോൾ മാനുഷിക മനസ്സിന് ബെസലേലും അവൻ്റെ കൂടെയുള്ള ജോലിക്കാരും കഠിന അധ്വാനം ചെയ്ത് അത് ദൈവത്തിൻ്റെ തന്നെ പ്രവൃത്തിയായിരുന്നു എന്നുള്ളത് സ്വീകരിക്കുവാൻ വളരെ പ്രയാസമായി തോന്നിയേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു ആ കൈത്തൊഴിൽക്കാരെ സമാഗമന കൂടാരത്തിന് പൊന്ന്, വെള്ളി, താമ്രം ഇവ കൊണ്ടുള്ള പണികൾക്കായി മാതൃകാ രൂപമുണ്ടാക്കുന്നതിന് ജ്ഞാനത്താലും വിവേകത്താലും പരിജ്ഞാനത്താലും നിറച്ചത്. ഈ നിസ്സാരമായ വിശദീകരണത്തിൻ്റെ വിപുലീകരണത്തിലൂടെ നമുക്ക് വളരെ ധൈര്യമായി പറയുവാൻ കഴിയും, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവം തൻ്റെ ദിവ്യമായ ഉദ്ദിഷ്ട കാര്യങ്ങളെ പ്രവർത്തിച്ചിരുന്നു എന്ന്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആമേൻ.